കൊല്ലാൻ തീരുമാനിച്ചിറങ്ങിയാൽ മരിച്ചു കൊടുക്കൽ മാത്രമാണ് നിവൃത്തി എന്ന് പറയുന്ന ഒരു ഡയലോഗുണ്ട്. അതുപോലെയാണ് അധികാരവർഗം, ഭരണകൂടം ഒരാളെ വേട്ടയാടാൻ ഇറങ്ങിയാൽ നമ്മളിങ്ങനെ നിസ്സഹായരായിട്ട് നിന്നു കൊടുക്കൽ മാത്രമേ നിവൃത്തി ഉണ്ടാവുള്ളൂ. അങ്ങനെ ഒരു നിന്നു കൊടുക്കലാണ് ഞാൻ ഇത്രയും കാലം ഈ കേസിന്റെ ഓരോ ഘട്ടത്തിലും ഓരോ വേട്ടയാടലുകളിലും പിന്നെ ഞാൻ അനുഭവിച്ചു കൊണ്ടിരുന്ന ഒരു കാര്യം. ഈ കഴിഞ്ഞ മാസം സുപ്രീം കോടതിയിൽ ഈ കേസ് വന്നു. കേസ് വന്ന സമയത്ത് ജഡ്ജ് ഈ സർക്കാരിനോട് പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ കെ എം ഷാജിക്കെതിരെ എന്ത് തെളിവാണുള്ളത്, ഏത് തെളിവാണുള്ളത്, നിങ്ങളത് ഹാജരാക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ സർക്കാർ 54 മൊഴികൾ ഇന്ന് സുപ്രീം കോടതിയുടെ മുമ്പിൽ ഹാജരാക്കി. 54 മൊഴികൾ. പക്ഷെ രസമുള്ള കാര്യം എന്താ വെച്ചാൽ ആ 54 മൊഴികളിലും ഷാജിക്കെതിരെ ഒരു വിസ്പർ പോലും ഇല്ലാതെ, ഒരു ചെറിയ പരാമർശം പോലും ഇല്ലാതെ അതിശയത്തോടു കൂടി കോടതി പറഞ്ഞ കുറെ കാര്യമുണ്ട്. ഹൈക്കോടതിയുടെ നിലപാടുകൾ ശരിയാണ് എന്ന് സുപ്രീം കോടതി പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ആർക്കെതിരെയും കേസെടുത്ത് അവരെ കൊടുക്കാൻ കഴിയുമല്ലോ, ഇതെന്ത് കേസാണ് എന്നാണ് കേരളത്തിലെ സർക്കാരിന്റെ മുഖത്തടിച്ചതുപോലെ EDയുടെ മുഖത്തടിച്ചതുപോലെ യഥാർത്ഥത്തിൽ ചോദിച്ചിരിക്കുന്നത് ഇതെന്ത് കേസാണെന്നാണ്, ഇങ്ങനൊരു കേസുണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഞാൻ പിന്നെ ആർക്കെതിരെയും കേസെടുക്കാം എന്ന് ഞാൻ സത്യത്തിൽ ഈ കേസിന്റെ വിധി വരുമ്പോഴും ഈ കഴിഞ്ഞ 5-6 വർഷത്തെ വേട്ടയാടലുകൾക്കിടയിലും ഞാനൊരു പ്രതീകമാണ്. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഞാനൊരു ഒരു ഒരു കൃത്യമായൊരു പ്രതീകമാണ്. കാരണം എനിക്ക് പിന്നെ സത്യത്തിൽ അത്യാവശ്യം ഒരു ആവതുള്ളത് കൊണ്ട് അത്യാവശ്യം സാമ്പത്തികമായ ഒരു ഭദ്രതയും അതോടൊപ്പം തന്നെ അത്യാവശ്യം തന്നെ നിൽക്കാൻ കഴിയുന്ന ഒരാൾ എന്നുള്ള നിലയ്ക്ക് എനിക്ക് ഒരുപാട് പൈസ ചെലവായി. ഒരുപാടെന്ന് പറഞ്ഞാൽ പിന്നെ വല്ലാതെ പൈസ എൻ്റെ കയ്യിൽ നിന്ന് പിന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട ഓരോ ഘട്ടത്തിലും പണം ചെലവായി. പക്ഷെ പാർട്ടി പ്രവർത്തകന്മാര് ഒറ്റക്കെട്ടായിട്ട് പിറകിൽ നിന്നു. ഇതൊന്നുമില്ലാത്ത ഒരു സാധു മനുഷ്യനാണ് അല്ലെങ്കിൽ ഒരു സാധാരണക്കാരനാണ് സർക്കാർ വേട്ടയാടാൻ തീരുമാനിക്കുന്നതെങ്കിൽ എന്തായിരിക്കും പിന്നെ അതിന്റെ അവസാനത്തേക്ക് വരിക എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഈ കേസിന് രണ്ട് റിസൾട്ട് ഉണ്ട്. ഒന്നെന്താന്ന് വെച്ചാൽ ഗവൺമെന്റ് മനസ്സിലാക്കേണ്ടത് പാവങ്ങളെ ദയവ് ചെയ്ത് ഇങ്ങനെ ഉപദ്രവിക്കരുതെന്നാണ്. ഭരണകൂടം അധികാരം ലഭിക്കുക എന്ന് പറയുന്നത് അത് മറ്റൊരാളെ ഒരു ദാക്ഷിണ്യവും ഇല്ലാതെ ഉപദ്രവിക്കാനുള്ള ഒരു ഏർപ്പാടായിട്ട് സർക്കാർ കരുതരുത്. അത് സർക്കാർ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ മടിയിൽ കനമില്ലെങ്കിൽ, നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ബോധ്യമുണ്ടെങ്കിൽ അങ്ങനെ അങ്ങനെ നേരെ അങ്ങോട്ട് നിന്നാൽ ഒരുത്തനും ഒരുത്തന്റെ പിന്നെ സേവയും നമുക്ക് ആവശ്യമില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഒരുത്തനെയും പേടിക്ക, ഇരട്ട ചങ്കല്ല, ഇനി 10 ചങ്കുണ്ടായാലും ഒരു ഭയം അതിനകത്ത് വേണ്ട എന്നുള്ളതാണ്. ഇത് ഈ കേസിൽ നിന്ന് ഈ അവസാന ഘട്ടത്തിൽ വരുമ്പോൾ ഒരു ഒറ്റയാൾ എന്നുള്ള നിലയ്ക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു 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 ലാസ്റ്റ് ഫീഡിങ് എന്ന് അല്ലെങ്കിൽ ലാസ്റ്റ് റിസൾട്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവർക്കറിയായിരുന്നു ഈ കേസിൽ എന്നെ ഒന്നും ചെയ്യാനാവില്ല എന്ന്. കാരണം കേസിന്റെ ഗ്രാവിറ്റി അവർക്കറിയാം, ഈ കേസ് കെട്ടിച്ചമച്ചതാണ് എന്ന് അവർക്കറിയാം, അവർക്കൊന്നും ചെയ്യാൻ ആവില്ല എന്ന് അവർക്കറിയാം. പക്ഷേ അവരിതിൽ ആഹ്ലാദിക്കുന്ന ഒരു കാര്യമുണ്ട്, എന്റെ ഒരുപാട് പൈസ ചെലവാക്കി, എന്നെ ഒരുപാട് സമ്മർദ്ദത്തിലാക്കി, എന്നെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചു, എന്റെ കുടുംബം ബുദ്ധിമുട്ടിച്ചു, എന്റെ കുടുംബത്തെ ആക്രമിച്ചു. അതൊക്കെ ഒരു ഹാപ്പി ആയിട്ടാണ് അവരെടുക്കുന്നതെങ്കിൽ അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ സർക്കാരിന്റെ വേട്ട കൊണ്ട് ഞാനെന്ന് പറയുന്ന ഒരു പൊതുപ്രവർത്തകന് കിട്ടിയിട്ടുള്ള ഒരു പിൻബലമുണ്ട്, ഒരു ആത്മധൈര്യമുണ്ട്, ഒരു ശക്തിയുണ്ട്. അത് അവർക്ക് മനസ്സിലാവണില്ല. അത് അവർക്ക് അവരുടെ നഷ്ടമാണ്. അവർ വിജയിക്കുകയല്ല ഇപ്പോഴും ചെയ്തിരിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് എന്നെ സംബന്ധിച്ച് പിന്നെ ഒരു വലിയ സന്തോഷമാണ്. ഇപ്പൊ ഈ ഹൈക്കോടതി കേസ് തള്ളിയപ്പോ ഞാൻ ആരെയും ഒരു രാഷ്ട്രീയ മര്യാദയുടെ പേരിൽ ഞാൻ പറയണില്ല. പക്ഷേ CPM-ലെ സമുന്നതനായ ഒരു വ്യക്തി, രണ്ടുപേരുണ്ട്, രണ്ട് ഘട്ടത്തിലായി എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. നിങ്ങൾ ദയവ് ചെയ്തിട്ട് പിണറായിക്കെതിരെയുള്ള പരാമർശങ്ങൾ അവസാനിപ്പിക്കണം, ഞങ്ങൾ ഹൈക്കോടതി വിധിയോടുകൂടി കേസ് വിടാം, പിന്നെ എന്താണ് പിന്നെ ഞങ്ങൾക്ക് ചെലവായ പൈസ തരാം, നിങ്ങൾ ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യാം, ദയവ് ചെയ്തിട്ട് നിങ്ങൾ ഈ കാര്യത്തിൽ കോംപ്രമൈസ് ചെയ്ത് പോകണമെന്ന് പറഞ്ഞു. ഞാൻ പോകില്ലെന്ന് തീരുമാനിച്ചതാണ്. അങ്ങനെ ഒരു സൗകര്യം, ഒരു ആനുകൂല്യം കൊണ്ട് അവസാനിപ്പിക്കേണ്ട വിഷയമല്ല. സുപ്രീം കോടതിയിൽ പോവാണ് പോവട്ടെ. ഇവിടെയാണ് ഒരു പ്രശ്നം. ആളുകളെ സമ്മർദ്ദത്തിലേക്ക് എത്തിക്കുക, കേസെടുക്കുക, ഭരണകൂടം വേട്ടയാടുക, എന്നിട്ട് ഒരു ഘട്ടെത്തുമ്പോൾ കോംപ്രമൈസ് ടോക്കുമായിട്ട് വരിക, എന്നിട്ട് അവരെ പതുക്കെ പിന്നെ എന്താ സോപ്പിടുക, ഒരു തരത്തിൽ ഒരു ഭാഗത്ത് ഭീഷണി ഉണ്ടാക്കുക, വേറൊരു ഭാഗത്ത് പ്രലോഭനം ഉണ്ടാക്കുക. സഖാവ് പിണറായി വിജയനെ ലാവ്ലിൻ കേസ് അടക്കമുള്ള കേസുകളിൽ സംഘ് പരിവാർ വിലക്ക് വാങ്ങിയതുപോലെ KM ഷാജിയെ കേസ് കാട്ടി പേടിപ്പിച്ച് വിലക്ക് വാങ്ങാം എന്ന സ്വപ്നം കൂടിയാണ് സുപ്രീം കോടതിയുടെ വിധിയോടുകൂടി ഇവിടെ പൊളിഞ്ഞിരിക്കുന്നത്. BJPയുടെ മുമ്പിൽ പിണറായി വിജയൻ സുക്കൂത്തായിട്ട് ഇപ്പോഴും കിടക്കുന്നുണ്ടെങ്കിൽ KM Shaji സകലമാന ഭരണകൂട കുതന്ത്രങ്ങളുടെയും വിധിക്കെതിരെ നട്ടെല്ല് വിരിച്ചിട്ട് ഇവിടെ നിൽക്കുന്നു എന്നതാണ് ഈ കേസിന്റെ ഒരു ആഫ്റ്റർ എഫക്ട് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അവർ ഏത് തരത്തിൽ ഇതിനെ കൊണ്ടുവന്നാലും ഒരുപാട് ബുദ്ധിമുട്ടുകൾ എന്ന് വെച്ചാല് പിന്നെ ഈ വലിയ പ്രതികാര നടപടിയോടുകൂടെ എന്റെ ഭാര്യയെ, ഒരു രാഷ്ട്രീയ തരത്തിലൊരു ബന്ധമില്ലാത്ത എന്റെ ഭാര്യയെ അതിഭീകരമായ പിന്നെ പീഡനമാണ്. രാവിലെ 7 മണിക്ക് എന്റെ ഭാര്യയെ ED പിന്നെ കൊണ്ടുപോയിട്ട് രാത്രി 12:30 മണിക്കാണ് അവരെ വിടുന്നത്. അവരെ മാനസികമായി ഈ പറയുന്ന ED ഉദ്യോഗസ്ഥൻ ഹരാസ് ചെയ്തതിന് കണക്കില്ല. അത്ര ഭീകരമായിട്ട് അവരെ പീഡിപ്പിച്ചു. എന്റെ കുടുംബത്തെ മുഴുവൻ വേട്ടയാടി. എന്റെ സുഹൃത്തുക്കളുടെ വീടുകൾ പോലും ഇവര് പിന്നെ മാർക്ക് ചെയ്തിട്ട് അവരെ ഭയപ്പെടുത്താൻ ശ്രമിച്ചു. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അതിനിടയിൽ എന്നോട് അനുനയത്തിൽ സംസാരിക്കാൻ വന്ന CPM-ന്റെ നേതാവ് പറഞ്ഞത്, നിങ്ങൾ ചന്ദ്രശേഖരനും ഷുക്കൂറിനെ ഓർമ്മയില്ല എന്നാണ്. നിങ്ങൾക്കെതിരെ വലിയ തരത്തിൽ ഞങ്ങൾക്ക് നിയന്ത്രിച്ചാൽ കഴിയില്ല, ഞങ്ങൾ നിയന്ത്രിച്ചാൽ അണികൾ നിൽക്കില്ല, നിങ്ങൾ അപകടത്തിലാണ്, അതുകൊണ്ട് വെറുതെ ഫൈറ്റ് ചെയ്യാൻ പോണ്ട എന്നോട് പറഞ്ഞു. രാത്രിയിലൊക്കെ വീട്ടിലേക്ക് മടങ്ങുമ്പോൾ പലപ്പോഴും എന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞു, വരുന്ന വണ്ടികൾ പിന്നെ ഞങ്ങൾക്കുണ്ടായ പല ഫീലിങ്ങുകൾ കായികമായിട്ട് ആക്രമിക്കാനുള്ള ശ്രമങ്ങൾ പോലും ഈ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് പല ഘട്ടങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പോഴും കോഴിക്കോട്ടെ എന്റെ വീട്ടിന്റെ നമ്പർ 9 കൊല്ലമായിട്ട് ഇവർ തന്നിട്ടില്ല. കോർപ്പറേഷനിൽ പോയി ചോദിച്ചാൽ പറയുന്നത് തരരുത് എന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഓർഡർ എന്നാണ്. എനിക്കൊന്ന് കോഴിക്കോട് ജില്ലയിലെ തന്നെ ഏറ്റവും പെർഫെക്റ്റ് വീട് എന്റേതായിരിക്കും. കാരണം 4 തവണ അളന്നു, എല്ലാ തരത്തിലുള്ള ശ്രമങ്ങളും നടത്തി നോക്കി, പക്ഷേ ഇവർ തന്നിട്ടില്ല. പക്ഷെ ഞാൻ ഒരൊറ്റ കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. നിയമത്തിന്റെ വഴിയിൽ പോരാട്ടം നടത്തിയിട്ട് ഈ കേസിൽ മാത്രമാണ് ഞാൻ ജയിക്കുന്നത്. 14 കേസുകളിലെ മഹാഭൂരിപക്ഷവും തള്ളിപ്പോയി. എന്റെ വീട്ടിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയ പൈസ ഞാൻ തിരിച്ചു ബാങ്കിൽ സർക്കാരിനെ കൊണ്ട് ഇടുവിച്ചു. അതിലൊക്കെയും എന്നുവെച്ചാൽ എനിക്കെതിരെ ഉയർത്തിയിട്ടുള്ള ഓരോ ആരോപണങ്ങളെയും ഘട്ടം ഘട്ടമായി പിന്നെ വേട്ടയാടി. എന്റെ സുഹൃത്തുക്കളുടെ വീടുകൾ പോലും ഇവര് പിന്നെ മാർക്ക് ചെയ്തിട്ട് അവരെ ഭയപ്പെടുത്താൻ ശ്രമിച്ചു. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അതിനിടയിൽ എന്നോട് അനുനയത്തിൽ സംസാരിക്കാൻ വന്ന CPM നേതാവ് പറഞ്ഞത്, നിങ്ങൾ ചന്ദ്രശേഖരനും ഷുക്കൂറിനെ ഓർമ്മയില്ല എന്നാണ്. നിങ്ങൾക്കെതിരെ വലിയ തരത്തിൽ ഞങ്ങൾക്ക് നിയന്ത്രിച്ചാൽ കഴിയില്ല, ഞങ്ങൾ നിയന്ത്രിച്ചാൽ അണികൾ നിൽക്കില്ല, നിങ്ങൾ അപകടത്തിലാണ്, അതുകൊണ്ട് വെറുതെ ഫൈറ്റ് ചെയ്യാൻ പോണ്ട എന്നെന്നോട് പറഞ്ഞു. രാത്രിയിലൊക്കെ വീട്ടിലേക്ക് മടങ്ങുമ്പോൾ പലപ്പോഴും എന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞു, വരുന്ന വണ്ടികൾ പിന്നെ ഞങ്ങൾക്കുണ്ടായ പല ഫീലിങ്ങുകൾ കായികമായിട്ട് ആക്രമിക്കാനുള്ള ശ്രമങ്ങൾ പോലും ഈ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് പല ഘട്ടങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പോഴും കോഴിക്കോട്ടെ എന്റെ വീട്ടിന്റെ നമ്പർ 9 കൊല്ലമായിട്ട് ഇവർ തന്നിട്ടില്ല. കോർപ്പറേഷനിൽ പോയി ചോദിച്ചാൽ പറയുന്നത് തരരുത് എന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഓർഡർ എന്നാണ്. എനിക്കൊന്ന് കോഴിക്കോട് ജില്ലയിലെ തന്നെ ഏറ്റവും പെർഫെക്റ്റ് വീട് എന്റേതായിരിക്കും. കാരണം 4 തവണ അളന്നു, എല്ലാ തരത്തിലുള്ള ശ്രമങ്ങളും നടത്തി നോക്കി, പക്ഷേ ഇവർ തന്നിട്ടില്ല. പക്ഷെ ഞാൻ ഒരൊറ്റ കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. നിയമത്തിന്റെ വഴിയിൽ പോരാട്ടം നടത്തിയിട്ട് ഈ കേസിൽ മാത്രമാണ് ഞാൻ ജയിക്കുന്നത്. 14 കേസുകളിലെ മഹാഭൂരിപക്ഷവും തള്ളിപ്പോയി. എന്റെ വീട്ടിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയ പൈസ ഞാൻ തിരിച്ചു ബാങ്കിൽ സർക്കാരിനെ കൊണ്ട് ഇടുവിച്ചു. അതിലൊക്കെയും എന്നുവെച്ചാൽ എനിക്കെതിരെ ഉയർത്തിയിട്ടുള്ള ഓരോ ആരോപണങ്ങളെയും ഘട്ടം ഘട്ടമായി പിന്നെ കത്തിയും ഒടുവാളും എടുത്തിട്ടല്ല, അണികളെ പ്രകോപിതരായി തെരുവിലിറക്കിയിട്ടല്ല, പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടല്ല. രാജ്യത്തൊരു നിയമമുണ്ട്. നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതാണ്. നമ്മളെ നാട്ടിലെ ഒരു നിയമത്തിന്റെ പരിരക്ഷ ചെറുതല്ല എന്ന് അനുഭവിച്ചറിഞ്ഞിട്ടുള്ള ഒരാളാണ് ഞാൻ. ആ പൈസ ഞാൻ തിരിച്ചു വാങ്ങി. നിങ്ങളിന്ന് സുപ്രീം കോടതിയിലെ കേസിന്റെ അതിനെക്കുറിച്ച് ആലോചിച്ച് നോക്കിയാൽ ആ കേസിൽ EDക്ക് വേണ്ടി ഹാജരായത് അഡീഷണൽ സോളിസിറ്റർ ജനറലാണ്. അയാൾ ആരാന്ന് വെച്ചാൽ എന്താണ് അദ്ദേഹത്തിന്റെ പേര്? SB Raju എന്നാണ്, അഡ്വക്കേറ്റ് SB Raju. ഇദ്ദേഹമാണ് കെജ്രിവാളിനെ എതിരെ കോടതിയിൽ ഹാജരാവുകയും കെജ്രിവാളിന്റെ കേസിൽ കെജ്രിവാളിന് ജയിൽ ശിക്ഷ വാങ്ങിക്കൊടുക്കുകയും ചെയ്തിട്ടുള്ള SB Raju എന്ന് പറയുന്ന അഡീഷണൽ സോളിസിറ്റർ ജനറലാണ് എനിക്കെതിരെ ഹാജരായ ഒരു വക്കീൽ. രണ്ടാമത്തെ വക്കീൽ സ്റ്റേറ്റിനെതിരെ ഹാജരായത് ആരാ നിങ്ങൾ? നീരജ് കൗൾ എന്ന് പറയുന്ന വക്കീലാണ്. നീരജ് കൗളിന് 1, 2, 5, 6 ലക്ഷം രൂപ കൊടുത്താൽ പോരാ, ലക്ഷങ്ങൾ. ഈ നീരജ് കൗള് KM ഷാജിക്കെതിരെ സുപ്രീം കോടതിയിൽ വരുന്നത് 5 തവണയാണ്. ഏറ്റവും ചുരുങ്ങിയത് 1.5 കോടി രൂപ അത് അദ്ദേഹത്തിന് മാത്രം ഫീസ് ചെലവായിട്ടുണ്ടാവും. ഈ സർക്കാരിന് 1.5 കോടി രൂപയോളം ചെലവായിട്ടുണ്ടാവും. അപ്പോ യഥാർത്ഥത്തില് ഈ കേസ് സുപ്രീം കോടതി വെർബലി തള്ളുക മാത്രമല്ല ചെയ്യുന്നത്, കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ പെഡലിക്ക് പിടിച്ച് തള്ളുകയാണ് സത്യത്തിൽ ഈ കേസ് ചെയ്തിരിക്കുന്നത് എന്നതാണ്. ഇതുമായിട്ട് മേലാൽ ഈ കേസുമായിട്ട് ഇവിടെ വരരുതാണ്. ഞാൻ ഒരൊറ്റ കാര്യമാണ് പറയണത്, സത്യസന്ധതയുണ്ടെങ്കിൽ ഈ കേസിൽ നിന്നെങ്കിലും സഖാവ് പിണറായി വിജയന് പഠിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങളുടെ മുമ്പിൽ ഒരു മൊഴിയുണ്ട്, പബ്ലിക് ഡൊമൈനിലത് നിങ്ങൾക്ക് ലഭ്യമാണ്. എന്താണെന്നറിയോ? ഈ നൗഷാദ് എന്ന് പറയുന്ന കക്ഷി സ്കൂളിന്റെ മാനേജർ എടുത്ത് പോയിട്ട് സ്കൂൾ അനുവദിച്ചതിന് ഞങ്ങൾക്ക് പൈസ തരണം എന്ന് ആവശ്യപ്പെട്ടു. അപ്പോഴാണ് സ്കൂളിലെ മാനേജർ പറയുന്നത് അങ്ങനെ പൈസ തരരുത് എന്ന് പാർട്ടി പറഞ്ഞിട്ടുണ്ട്, ഷാജി പറഞ്ഞിട്ടുണ്ട്. പൈസ ചോദിച്ചു എന്നതിന് പബ്ലിക് ഡൊമൈനിൽ ഇയാളുടെ മൊഴിയുണ്ട്. ഈ പറയുന്നവർക്കെതിരെ കേസെടുക്കാൻ മുഖ്യമന്ത്രി തയ്യാറാവുന്നതാണ്. മര്യാദ ഉണ്ടെങ്കിൽ, ഉളുപ്പുണ്ടെങ്കിൽ, സുപ്രീം കോടതിയുടെ പെഡലിക്ക് കിട്ടിയിട്ട് അടികൊണ്ടെങ്കിലും മാന്യത പഠിക്കുമെങ്കിൽ സഖാവ് പിണറായി വിജയൻ ചെയ്യേണ്ടത് എനിക്കെതിരെ കൊണ്ടുവന്ന ഇയാൾക്കെതിരെ കേസെടുക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, പൊതുഖജനാവിൽ നിന്ന് ഏകദേശം ഒരു കോടിക്കണക്കിന് രൂപയാണ് എന്റെ പേരിൽ സർക്കാർ ചെലവഴിച്ച്, എനിക്ക് ചെലവായിട്ടുണ്ട് കുറെ പൈസ, ഒരുപാട് കടം വന്നിട്ടുണ്ട്, ഒരു കടബാധ്യതയില്ലാത്ത എനിക്ക് കടം വന്നിട്ടുണ്ട്.
നെടുങ്കണ്ടത്ത് നിന്ന് കല്ലാർ, മുട്ടിയെരുമ, തോട്ടുവാരം വഴിയാണ് രാമക്കൽമേട്ടിലെത്തുന്നത്.
പക്ഷേ അതിനൊക്കെ മാനേജ് ചെയ്യാൻ എനിക്ക് കഴിയാം എന്നുള്ളതുകൊണ്ട് എനിക്ക് പ്രശ്നമില്ല. പക്ഷേ സർക്കാർ വാങ്ങിയിട്ടുള്ള പൈസ, സർക്കാർ പിന്നെ എന്താ ചെലവഴിച്ചിട്ടുള്ള പൈസ, ആ പൈസ സർക്കാർ ഖജനാവിലേക്ക് തിരിച്ചടക്കുമോ എന്നതുമാണ് എനിക്ക് ഈ ഒരു സമയത്ത് ചോദിക്കാനുള്ളത്.
പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമായ തേക്കടിയിൽ നിന്ന് 43 കിലോമീറ്റർ കോട്ടയമാണ് ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ. വരും.
ഞാൻ വീണ്ടും പറയുന്നു, ഈ കേസ് അതിനകത്ത് ഒരു അഹങ്കാരത്തോടും ഞാൻ ഈ കേസിന്റെ വിധിയെ കാണുന്നില്ല. പക്ഷേ അതിനു മുമ്പ് ഞാൻ നേർക്കുനേരെ നിന്നിട്ടുണ്ട്. ഈ കേസ് വന്ന ഈ നിമിഷം, ആ സമയം മുതൽ ഈ നിമിഷം വരെ മുട്ടുവളച്ച് സർക്കാരിന് മുമ്പിൽ നിൽക്കേണ്ടി വന്നിട്ടില്ല എന്ന ആത്മബോധവും അഭിമാനബോധത്തോടും കൂടിയാണ് സുപ്രീം കോടതിയുടെ ഈ കേസിനെ ഞാൻ കാണുന്നത്.